ഓരോ സംസ്ഥാനം തിരിച്ചുള്ള ഒരു കണക്കിലേക്ക് പോകാൻ ഈ ബഡ്ജറ്റിന്റെ ഇപ്പോഴ് സാധ്യമല്ല. കാരണം ബഡ്ജറ്റ് സഭയ്ക്കകത്ത് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചു, അതിന്റെ കോപ്പി എംപിമാർക്കെല്ലാം കൊടുത്തു എന്നല്ലാതെ അതിന്റെ ഓരോ സംസ്ഥാനത്തിനുള്ള വിഹിതത്തെക്കുറിച്ചോ എന്തെങ്കിലും ഒരു പ്രഖ്യാപനത്തെക്കുറിച്ചോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനുള്ള ഒരു സമയമായിട്ടില്ല. അത് ഇനി വരുന്ന ദിവസങ്ങളിൽ തിങ്കളാഴ്ച തൊട്ട് ബഡ്ജറ്റിന്റെ ചർച്ചകൾ ആരംഭിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ വരും. ഇൻകം ടാക്സിനെ കുറിച്ച് തന്നെ ഒരു പ്രത്യേക ബില്ല് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് സഭയ്ക്കകത്ത് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ബഡ്ജറ്റ് നിരാശാജനകമാണെന്ന് കോൺഗ്രസ് പറയാൻ കാരണം ഇതിനകത്ത് ഉള്ള പ്രഖ്യാപനങ്ങൾ, ഇപ്പോൾ ഒരു പ്രഖ്യാപനമാണ് അവരെ ഉയർത്തി കാണുന്നത്. 10 ലക്ഷം ഇൻകം ടാക്സിന്റെ ഇത് 12 ലക്ഷമായി ആ പരിധി ഉയർത്തി. ആ പരിധി ഉയർത്തി എത്ര പേർക്കാണ് ഇത് ബാധകമാകുന്നതെന്നുള്ള കാര്യം നമ്മളിതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ ബഡ്ജറ്റ് ഈ ഗവൺമെന്റിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ചില കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതാണ് ബീഹാറിന്റെ കാര്യം എടുത്തു പറയുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 400+ കിട്ടുമെന്നാണ് ഗവൺമെന്റ് കൊട്ടിഘോഷിച്ചത്. പക്ഷേ 240 എംപിമാരിലേക്ക് ചുരുങ്ങി. അപ്പോ ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെയും പിന്തുണയില്ലാതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് ആ രണ്ട് മുഖ്യമന്ത്രിമാരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരുപാട് തീരുമാനങ്ങൾ ഈ ബഡ്ജറ്റിനകത്ത് വന്നിട്ടുണ്ട്. അതേസമയം നമ്മൾ ഏകകണ്ഠമായി ആവശ്യപ്പെട്ട ഒന്നാണ് വയനാട് പാക്കേജ്. വയനാട് പാക്കേജിനെ കുറിച്ച് എന്തെങ്കിലും ഈ ബഡ്ജറ്റിൽ പറയുമെന്നാണ് നമ്മൾ ധരിച്ചത്. പ്രവാസി മലയാളികളെ കുറിച്ച് എന്തെങ്കിലും ഈ ബഡ്ജറ്റിൽ പറയുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോ നരഭോജിയായ കടുവ വയനാട്ടിൽ രാധയെ കൊന്നു തിന്നു. മാത്രമല്ല 6ഓളം പുലികൾ കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലെ വന പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് പട്ടികളെയും ആടിനെയും തിന്നുകൊണ്ടിരിക്കുന്നു. എപ്പോഴാണ് ഈ മനുഷ്യനെ കൊല്ലുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കേരള ഗവൺമെന്റ് ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടു. അതിനെക്കുറിച്ച് ഒരു തീരുമാനം വന്നിട്ടില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ തീരദേശ മേഖലയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ തീരദേശത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് കടൽക്ഷോഭം വന്നിട്ട് കടൽഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായ പ്രപ്പോസൽ വെച്ചിട്ട് അതും ഒരു കാരണവശാലും അംഗീകരിച്ചില്ല. മാത്രമല്ല, നമ്മുടെ GDPയുടെ 30% വരുമാനം ഉണ്ടാക്കേണ്ട ഒരു മേഖലയാണ് MSME. MSMEയുടെ കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് തടസ്സങ്ങൾ അവര് പറയുന്നുണ്ട്. MSME മുന്നോട്ട് പോകുന്ന ആളുകൾ പറയുന്നുണ്ട്. ആ തടസ്സങ്ങൾ നീക്കാൻ ഈ ബഡ്ജറ്റിൽ ഒരു കാര്യവും MSMEക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, നമ്മുടെ ഉൽപാദനം വർദ്ധിപ്പിക്കണം, ഉപഭോഗം കൂട്ടണമെങ്കിൽ മാർക്കറ്റ് ഇന്റർവെൻഷൻ ആവശ്യമായ പണം സാധാരണക്കാരന്റെ കയ്യിൽ വരണം. അപ്പൊ സാധാരണക്കാരന്റെ കയ്യിലേക്ക് പണം എത്തുന്നതിനായ ഒരു നിർദ്ദേശങ്ങളും ഈ ബഡ്ജറ്റിനകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യം വികസിത ഭാരതം എന്ന മുദ്രാവാക്യം പണ്ട് മോഡി പ്രധാനമന്ത്രിയായ കഴിഞ്ഞ 2019-ൽ അദ്ദേഹം പറഞ്ഞു $5 ട്രില്യൺ 2025-ലെത്തും. ഇപ്പൊ $5 ട്രില്യൺ എത്തിയോ? എത്ര വരെയാ എത്തിയത്? നമുക്കറിയാം. ഇതൊക്കെ പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. പ്രായോഗിക തലത്തിൽ അസാധ്യമായ കാര്യങ്ങളാണ് പ്രഖ്യാപനത്തിലൂടെ വരുന്നത്. അതുകൊണ്ട് ഇത് ജനങ്ങളെ സൂചിപ്പിക്കാനുള്ളൊരു ഗിമ്മിക്കായി മാത്രമേ നമുക്ക് കാണാൻ സാധ്യമാകൂ.